കെ റെയിൽ സമരസമിതി കേരളത്തിലുള്ളിടത്തോളം കാലം സിൽവർ ലൈൻ പ്രോജക്ട് ഈ ഒരു ഉദ്ദേശത്തോടുകൂടി നടത്തുകയാണെങ്കിൽ കേരളത്തിൽ ഞങ്ങളത് അനുവദിക്കില്ല. ഞങ്ങൾ നാലര വർഷമായി സമരം തുടങ്ങിയിട്ട് സമരം നിർത്തിയിട്ടുമില്ല. ഞങ്ങൾ കോഴിക്കോട് കാട്ടിലപ്പീടികയിൽ നാലര വർഷം കഴിഞ്ഞു, അഞ്ചര വർഷം കഴിഞ്ഞു, ആറ് വർഷത്തോട് അടുക്കുകയാണ്. മാടപ്പള്ളി കോട്ടയത്തും സമരം തുടരുകയാണ്, അതും നാല് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സമരം എവിടെയും പോയിട്ടില്ല, സമരം ലൈവായിട്ട് തന്നെ ഉണ്ട്. ഈ എന്ത് തരത്തിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ചാലും സിൽവർ ലൈൻ ഇവിടെ വരാൻ പോകുന്നില്ല. കാരണം അതിന്റെ ഒരുപാട് കാരണങ്ങൾ ഞങ്ങളിവിടെ പല തവണയായിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ അവർ ഇ എം ശ്രീധരനൂടെ ഇതൊരു തുരങ്കത്തിലെ തൂണിലെ എന്നുള്ള ഒരു സാങ്കല്പിക ഇത് വെച്ചിട്ടാണ് ഇപ്പൊ അവര് പിന്നെ പറയുന്നത്. പക്ഷെ രണ്ടായിരത്തി പതിനാലില് ഇ എം ശ്രീധരൻ പറഞ്ഞത് ഒരു ലക്ഷത്തി പത്തായിരം കോടി അന്ന് അഞ്ചു വർഷം കൊണ്ട് കമ്മീഷൻ ചെയ്യണ വേണമെന്നാണ്. ഇപ്പോ പിന്നെ ഒരു ലക്ഷത്തിൽ ലക്ഷം കോടിയിൽ താഴെ മതി എന്നാണ് ഇ എം ശ്രീധരൻ വെച്ചിരിക്കുന്ന ബന്ധ റിപ്പോർട്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നു പിന്നെ ഇരുപത്തേഴ് കായലുകൾ, മുപ്പത് നദികൾ, ഇതെല്ലാം മുറിച്ചുകൊണ്ടാണ് ശ്രീധരൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പിന്നെ പാത പോകാൻ പോകുന്നത്. ഒരിക്കലും കേരളത്തിന് അനുയോജ്യമായ പദ്ധതിയല്ല കേരളയിൽ. നിങ്ങൾ പിന്നെ നിലവിലുള്ള റെയിൽവേ എങ്ങനെ വേഗത കൂട്ടാം, വളവ് നിർത്താം, അതിന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ കേരളത്തിന് വേണ്ടി പ്രത്യേക പ്രോജക്ട് ഉണ്ടാക്കിയതാണ്. അതിലൂടെ എങ്ങനെ ചെയ്യാം? കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ ഇടത് സർക്കാരാണ്. ഇരുപത്തേഴ് വർഷമായി ശബരി റെയിൽപാത ഭൂമി ഏറ്റെടുത്തിട്ട് ഒരു കിലോമീറ്റർ മാത്രമാണ് അതിന്റെ പണി തീർക്കാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ്? അത് സെൻട്രൽ റെയിൽവേ ഡയറക്റ്റ് ഉള്ളതാണ്, കമ്മീഷൻ കിട്ടില്ല. ഇതിൽ കേരളയിൽ അങ്ങനെയല്ല, കമ്മീഷൻ ഉണ്ടാവും. അപ്പൊ പിന്നെ അതിനോടാണ് താല്പര്യം. ഇലക്ഷൻ വരികയാണ്, പിന്നെ പൈസ വേണം. അപ്പോ അങ്ങനെയുള്ള താല്പര്യങ്ങൾ ഇത് ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞ
അല്ല, സമരം എന്നത് നിങ്ങളൊരു സമരത്തെ കുറച്ച് കാണുന്നില്ല.
കേരളയിൽ വേരും
സമരം വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെ. പക്ഷേ സമരം വികസന വിരുദ്ധ സമരമാണ് എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തത്വത്തിൽ അംഗീകാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ സർക്കാർ മഞ്ഞക്കുറ്റിയിടുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ തീരെ നടക്കാതായപ്പോഴാണ് നിർത്തിയത്. അപ്പം അതിപ്പോൾ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ സമരം ഉണ്ടായിരുന്നു, ഗെയിലിൻ്റെ കാര്യത്തിൽ സമരം ഉണ്ടായിരുന്നു, മറ്റു പലതിനെതിരെയും സമരമുണ്ട്. അപ്പം നമുക്ക് വയൽക്കിളി സമരം ഓർമ്മയുണ്ട്. പക്ഷേ പദ്ധതി വന്നു. അപ്പോൾ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നിലപാട് അങ്ങനെ സമരം എന്ന് പറഞ്ഞാൽ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന ആൾക്കാർ നടത്തുന്ന സമരമാണ് എന്ന മട്ടാണ്. ഇതിപ്പോൾ ഈ ഇത് തടഞ്ഞു നിർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇത് പോസായി നിൽക്കുന്നതിൻ്റെ കാരണം കേന്ദ്ര സർക്കാർ സമ്മതിക്കാത്തതാണ്. കേന്ദ്രത്തിന് സമ്മതിക്കാൻ കഴിയുന്ന ഒരു പുതിയ വരയിലേക്ക് നമ്മൾ എത്തിയാൽ ഇതിങ്ങ് വരില്ലെന്ന് ചോദിക്കാൻ.
ഒരിക്കലുമില്ല. സിൽവർ ലൈനുമായിട്ട് കേരളത്തിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഒരു പുതിയ ജനതയെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള പിന്നെ ഡി പി ആർ ആണ് കേരളിന് വേണ്ടിയിട്ട്, സിൽവർ ലൈനിന് വേണ്ടിയിട്ട് കേരള സർക്കാർ സമർപ്പിച്ചത്. അത് ആ ഡി പി ആർ ഒരിക്കലും അനുയോജ്യമല്ല. അത് മാത്രമല്ല, ഇതൊരു നൂറോളം ഇരുന്നൂറോളം അധികം സ്റ്റേഷനുള്ള നമ്മുടെ കേരളത്തിൽ ഇതൊരു സ്റ്റാൻഡ് ലോൺ ആയിട്ട് വേറെ തന്നെ പോകുന്നൊരു പദ്ധതിയാണ്. അതിന് പിന്നെ നമ്മൾ എത്ര എന്താ പറയാ, എത്ര വില കൊടുത്താലും നമുക്കത് പിന്നെ നമുക്ക് നശിക്കാൻ പോകുന്ന നമ്മുടെ നാടിനെ നമുക്ക് തിരിച്ചിട്ടാൻ കഴിയില്ല. എന്തായാലും സമരം ശക്തമായി മുന്നോട്ട് തന്നെ പോകും, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ശരി.